Kalamkari fabrics കണ്ടാലോ, നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഒറിജിനൽ കലങ്കാരിയാണ്. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 rupees per metre, 160 രൂപയാണ് വരുന്നത്. അങ്ങനെ നമുക്ക് ടോപ്പ് കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ടോപ്പ് ചെയ്യാനാണെങ്കിലും ബ്ലൗസ് എന്ത് വേണമെങ്കിലും ചെയ്യാനും നല്ല ഫാബ്രിക്കാണ്. ഷർട്ടിന് പോലും ജെൻസ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, കലങ്കാരി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന പോലെ അത്രയും ബ്രൈറ്റ് ഫാബ്രിക് അല്ല, ഡൾ ഫിനിഷിങ്ങിലുള്ള ഫാബ്രിക് ആയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി വാങ്ങുക. ആ ഒരു ഫാബ്രിക്കിൻ്റെ പ്രത്യേകത തന്നെ അതാണ്, ഡൾ ഫിനിഷിങ്ങിൽ വരുന്നതാണ്. അപ്പോൾ അതിൽ നെക്സ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 rupees per metre, 160 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ടോപ്പ്, ബോട്ടം അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി കിട്ടും. ഇതിന്റെ ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് വേറെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് വാഷിന് മുമ്പായിട്ടൊന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. കളർ ഗാർഡ് എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ആണത്. കോട്ടൺ ഫാബ്രിക്സിൻ്റെ കളറും അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ അത് നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ഡൾ ഫിനിഷിംഗ് ആണ്, അത് എപ്പോഴും മനസ്സിലാക്കി വാങ്ങുക. 160 rupees per metre ഇങ്ങനെ വരുന്നു. കലങ്കാരി കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.